Ithaladarathe the symphony of love ഭാഗം പതിമൂന്ന്. ജോസ്മോൻ ആകെ വിയർത്ത് കുളിച്ചു. എന്റെ ദൈവമേ, ഇനി ഇത് അപ്പച്ചനോട് എങ്ങനെ അവതരിപ്പിക്കും? അവൻ അവിടെ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചേച്ചും ഇരുന്നാ മതിയല്ലോ, ബാക്കിയുള്ളവന് തീ തീറ്റിക്കാൻ. വീട്ടുകാരെക്കുറിച്ച് ഇച്ചിരിയെങ്കിലും ഓർമ്മ അവനുണ്ടായിരുന്നെങ്കിൽ ഇപ്പണി ചെയ്യാൻ മുതിരുവോ? ഇനിയിപ്പോ അപ്പച്ചനോട് പറഞ്ഞില്ലെന്ന് തന്നെ വെക്കട്ടെ, പിന്നീട് എപ്പോഴെങ്കിലും തനിക്ക് കാര്യം നേരത്തെ അറിയായിരുന്നു എന്നെങ്ങാനും അറിഞ്ഞ പിന്നെ തന്റെ സ്ഥാനം വീടിന് വെളിയിൽ. എന്റെ ദൈവമേ, ചെകുത്താനും കടലിനും നടുവിലാണല്ലോ താൻ. പൊന്നുമോൻ ബുദ്ധിമുട്ടാതിരിക്കാൻ നല്ല ഫ്ലാറ്റ്, വണ്ടി, കിണ്ടി, കൊടച്ചക്രം ഓർക്കുമ്പോ പെരുത്ത് കയറുകയാണ്. എന്നിട്ട് അവനിത് വല്ല ഓർമ്മയുണ്ടോ? അപ്പച്ചനെ പൊന്നുമോൻ തന്നെ ഒന്നാന്തരമായി പറ്റിച്ചു. കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഇല്ലിക്കുന്നേലെ മേഴ്സിയോട് ഒരിഷ്ടം തോന്നിയിരുന്നു. അവളോട് സംസാരിക്കുന്നതും മറ്റും ആരോ അപ്പച്ചനോട് പറഞ്ഞു കൊടുത്തപ്പോൾ വീട്ടിലുണ്ടായ പുകില്. ഡാ ജോസ്മോനെ, നീട്ടിയുള്ള വിളി കേട്ടാണ് ഉമ്മറത്തേക്ക് ചെന്നത്. എന്താ അപ്പച്ച? കാര്യമറിയാനുള്ള ജിജ്ഞാസയോടെ മുന്നിൽ ചെന്നു. നീയും ആ ഇല്ലിപ്പറമ്പിലെ പെണ്ണുമായി എന്താടാ വ്യവഹാരം? അത് കേട്ടതേ പാതി ജീവൻ പോയി. എങ്കിലും പിടിച്ചു നിന്നു. അത് പിന്നെ അപ്പച്ച, അവളും ഞാനും ഒന്നിച്ചാണ് പഠിക്കുന്നത്. അവള് മാത്രമേ നിന്റെ കൂടെ പെണ്ണുങ്ങളായിട്ട് പഠിക്കുന്നവരുള്ളോ? അല്ല. പിന്നെ ഇവളോട് മാത്രം എന്താ ഇടവഴിയിലും മറ്റും നിന്ന് ഇത്രമാത്രം സംസാരിക്കാൻ? അത് പിന്നെ അപ്പച്ച, എനിക്ക് അവളെ ഇഷ്ടമാ. ഛീ, നിർത്തടാ. പെണ്ണ് കിട്ടാറാകുമ്പോ ഞാൻ പറയാം. അതിന് നീ ഇപ്പോഴേ ആളെ കണ്ടു വെക്കണ്ട, കേട്ടല്ലോ. കോളേജിൽ പോകണം പഠിക്കണമെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്കാണെങ്കിൽ പോകാം, ഇല്ലെങ്കിൽ ആ കട നോക്കി നടത്തിക്കോ. ഡിഗ്രി പൂർത്തിയാക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നതുകൊണ്ട് മേഴ്സിയോട് കാര്യം പറഞ്ഞു പിന്മാറി. അവൾ കുറേ കരഞ്ഞു. അന്നും ജെറി തന്നെ കളിയാക്കി. നാണമുണ്ടോ ചേട്ടായി, സ്വന്തമായിട്ട് അവനവന്റെ കാര്യം പോലും തീരുമാനിക്കാൻ കഴിയാതെ ഇങ്ങനെ. നീ പോടാ, നിനക്കങ്ങനെയൊക്കെ പറയാം. പിന്നെന്തിനാ ആ പെണ്ണിനെ മോഹിപ്പിച്ചത്? അത് അപ്പൊ മനസ്സ് നിയന്ത്രണത്തിൽ വന്നില്ല. എന്നിട്ടിപ്പോഴോ? അതിന് താൻ എന്ത് മറുപടി പറയാൻ? നിനക്കിങ്ങനൊരു അനുഭവം വരുമ്പോ മനസ്സിലാവും എന്ന് മാത്രം പറഞ്ഞു. ഓ, അങ്ങനെ വന്നാൽ ഞാൻ എന്റെ ഇഷ്ടം നടത്തിയിരിക്കും. പഠിച്ച് സ്വന്തം കാലിൽ നിൽക്കുവാണേൽ ഇതൊക്കെ നടക്കും. അതെ, അവൻ പഠിച്ച് സ്വന്തം കാലിൽ നിന്നു, അവന്റെ ഇഷ്ടവും നടത്തി. ഇനി ഉണ്ടാകുന്ന ഭൂകമ്പങ്ങൾ ഇവിടെയാണല്ലോ. അടുക്കള ഒതുക്കി മുറിയിലേക്ക് വന്ന സിൽവി കണ്ടത് വെരുകിനെ പോലെ മുറിയിൽ കൂടി അങ്ങുമിങ്ങും നടക്കുന്ന ജോസിനെയാണ്. മോൻ തൊട്ടിലിൽ ഉറങ്ങുന്നുണ്ട്. എന്താ ജോച്ചായാ? ഏ ആ ഓ ഒന്നുമില്ല. അപ്രതീക്ഷിതമായ ചോദ്യം കേട്ട് ജോസ് ഒന്ന് പതറി. പിന്നെന്താ ഇങ്ങനെ നടക്കുന്നേ, ഉറങ്ങുന്നില്ലേ? അത് പിന്നെ പറയണോ വേണ്ടയോ എന്നൊന്ന് ശങ്കിച്ചു. പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇവിടുത്തെ ഒരു കാര്യവും പുറത്തു പോയിട്ട് സ്വന്തം വീട്ടിൽ പോലും സെൽവി പറയില്ല. അത്രയ്ക്ക് വിവേകത്തോടെ ഓരോ കാര്യവും അവൾ കൈകാര്യം ചെയ്യും. നമ്മുടെ ജെറി അവിടെ ഒരു കോളേജ് പ്രൊഫസറുമായി ഇഷ്ടത്തിലാണെന്ന്. അതിനെന്താ, അത് നല്ല കാര്യമല്ലേ? അല്ല, അതത്ര നല്ല കാര്യമല്ല.
അതെന്താ, പ്രണയമായതാണോ നല്ലതല്ലാത്തത്? എന്റെ ഇച്ചായ ഏത് ലോകത്തിലാ ജീവിക്കുന്നേ? എടീ അതല്ലെന്ന്, അവളൊരു നായരു കൊച്ചാ. ഏ ആ എങ്കി പ്രശ്നമാവും. അവർക്കല്ല, ഇവിടെ ഇച്ചായന്റെ അപ്പനും അമ്മയ്ക്കും ബന്ധുമിത്രാദികൾക്കും. ഹോ, എത്ര ഈസിയായിട്ടാ നീ പറയുന്നേ. പിന്നെ ഞാനിപ്പോ എങ്ങനെ ഗൗരവം വരുത്തണം? കാലം മാറി. അവർക്ക് രണ്ടാൾക്കും നല്ല ജോലിയുണ്ട്. പരസ്പരം ഇഷ്ടപ്പെട്ട് മനസ്സിനിണങ്ങിയവരുടെ കൂടെയല്ലേ ജീവിക്കേണ്ടത്. അതിന് നിങ്ങൾ അപ്പനും മകനും ബന്ധുക്കൾക്കും എന്താ? നീ എന്നാ എന്നെ കളിയാക്കുവാണോ? ഞാൻ കളിയാക്കിയതല്ല, ഉള്ള കാര്യം പറഞ്ഞതാ. ഇനി അച്ചായനായിട്ട് കുളം കലക്കാൻ നിൽക്കണ്ട. കാര്യം എന്നാന്ന് വെച്ചാ അതങ്ങ് പറഞ്ഞേക്കണം. അല്ലാതെ ഒരുമാതിരി എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ ആകരുതെന്നാ പറഞ്ഞത്. ദേ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. കൊച്ചുറങ്ങുന്ന നേരത്തൊന്ന് മയങ്ങണം. ലൈറ്റ് കെടുത്തേച്ച് കിടക്കാൻ നോക്ക്. സിൽവി കട്ടിലിൽ കയറി മൂടിപ്പുതച്ച് കിടന്നു. ലൈറ്റ് ഓഫാക്കി ജോസും വന്ന് കിടന്നു. കുറേ നേരം മച്ചിലേക്ക് മിഴിച്ചു നോക്കിക്കിടന്നു. കൊച്ചുള്ളതുകൊണ്ട് സീറോ വാൾട്ട് ബൾബ് തെളിച്ചിട്ടിട്ടുണ്ട്. അതിനു ചുറ്റും കുറെ പ്രാണികൾ വട്ടമിട്ട് പറക്കുന്നു. സിൽവിയെ ശല്യപ്പെടുത്താതെ കുറച്ചുനേരം തിരിഞ്ഞു മറിഞ്ഞും കിടന്നു നോക്കി. പക്ഷേ എത്ര നേരം ഇങ്ങനെ കിടക്കാൻ പറ്റും? മെല്ലെ എണീറ്റ് ശബ്ദമുണ്ടാക്കാതെ വാതിലിന്റെ സാക്ഷ നീക്കി. വാതിൽ ചാരിയിട്ട് ഉമ്മറത്തേക്കിറങ്ങി. ചാരുകസേരയിൽ കിടന്ന് ആകാശത്തേക്ക് നോക്കി. ആകാശത്ത് കാർമേഘങ്ങൾ പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് ഓരോ ബണ്ടിലുകളായി പാഞ്ഞു പോകുന്നു. അതിനിടയിൽ നിന്നും ഇടയ്ക്കിടെ വിളറിയ ചന്ദ്രകല പ്രത്യക്ഷപ്പെടുന്നു. അമ്പിളിക്ക് കൂട്ടായി അവിടെ അവിടെ ഓരോ നക്ഷത്രങ്ങളും കൺചിമ്മുന്നുണ്ട്. ഇടവപ്പാതി പെയ്തൊഴിഞ്ഞ മുറ്റം. മരം പെയ്യുന്ന തുള്ളികൾ രാവിന്റെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് പടഹധ്വനി മുഴക്കുന്നത് പോലെ തോന്നി. നല്ല തണുത്ത കാറ്റ് വീശുന്നു. സുഖദമായ ആ അന്തരീക്ഷത്തിൽ ഉറക്കത്തിന്റെ ആലസ്യം ജോസിന്റെ കണ്ണുകളിൽ ഊയലാടി. അത് കൺപോളകളെ മെല്ലെ തഴുകിയപ്പോൾ അറിയാതെ ഉറക്കത്തിലേക്ക് ആണ്ടുപോയി. കുഞ്ഞുണർന്ന് കരഞ്ഞപ്പോൾ സിൽവി എണീറ്റു. സമീപം ജോസിനെ കണ്ടില്ല. കുഞ്ഞിന്റെ കരച്ചിൽ മാറ്റിയിട്ടാകാം ജോസിനെ അന്വേഷിക്കാൻ എന്ന് കരുതി സിൽവി കുഞ്ഞിനെ എടുത്തു. ഡയപ്പർ മാറ്റി പാല് കൊടുത്തു. അവനെ തിരികെ കട്ടിലിൽ കിടത്തി മെല്ലെ ആട്ടി ഉറക്കി. എണീറ്റ് ഉമ്മറത്ത് വന്നപ്പോൾ അപ്പച്ചന്റെ ചാരുകസേരയിൽ കിടന്ന് ജോസ് നല്ല ഉറക്കം. എന്തൊക്കെ പറഞ്ഞാലും ഈ കുടുംബത്തിന്റെ സമാധാന അന്തരീക്ഷം ആകെ തകിടം മറിയാൻ പോകുന്നു. അതിന്റെ ആധിയാണ് അച്ചായന്. കാര്യം അറിഞ്ഞപ്പോൾ സംഭവത്തെ ഒന്ന് ലഘൂകരിക്കാൻ നോക്കിയെന്നുള്ളത് സത്യം. ഇക്കാര്യം തന്റെ വീട്ടിലറിഞ്ഞാലും ഇതിലും നാണക്കേടായിരിക്കും അവർക്ക്. ആരും ഒട്ടും അയയാനോ വിട്ടുവീഴ്ച ചെയ്യാനോ തയ്യാറാകില്ല. പിന്നെ ബന്ധുക്കൾ, നാട്ടുകാർ, അവരുടെ വായടപ്പിക്കാനാണ് പണി. ഇനിയിപ്പോ കൂടുതൽ ആലോചിച്ചിട്ടെന്താ, വരുന്നത് വരട്ടെ. അച്ചായ, എണീറ്റ് അകത്ത് വന്ന് കിടക്ക്. ഇവിടെ ഇരുന്ന് തണുപ്പടിച്ച് ജലദോഷമോ പനിയോ പിടിക്കും. സിൽവിയ ജോസിനെ വിളിച്ചെണീപ്പിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ ഭവനം വരാനുള്ള ദുരന്തങ്ങളുടെ നേർരൂപം പോലെ ഇരുട്ടിൽ തലയുയർത്തി നിന്നു. എവിടെയോ ഒരു മൂങ്ങ നീട്ടിക്കൂവി.
പതിനൊന്ന് മണിയോടുകൂടി കുഞ്ഞുഞ്ഞും എൽസിയും തിരിച്ചെത്തി. മോനിച്ചൻ കൊണ്ടുവിടുകയായിരുന്നു. എടാ മോനിച്ചാ, കേറിയേച്ചു പോടാ, വെള്ളോ കാപ്പിയോ എന്നാന്ന് വെച്ചാ കുടിച്ചിട്ട് പോവാം. ഇല്ലപ്പച്ചാ, എനിക്ക് മരങ്ങാട്ട് പള്ളി വരെ ഒന്ന് പോണം. അവിടെ ചാച്ചന്റെ ഒരു കുഞ്ഞമ്മ പ്രായമായി കിടപ്പിലാണ്. ചാച്ചൻ കുറെ നാളായി പറയുന്നു ഒന്ന് പോകാൻ, നേരം കിട്ടണ്ടേ. ഏതായാലും ഇന്ന് ഇറങ്ങിയ വഴി അവിടെ കൂടി കയറിയേച്ച് പോകാന്ന് വെച്ചാണ്. ആ എന്നാ പിന്നെ അങ്ങനെ ആട്ടടാ. മോനിച്ചൻ വണ്ടി തിരിച്ച് ഓടിച്ചു പോയി. ജോസ്മോൻ കടയിൽ പോയി. കുഞ്ഞുമറിയാമ്മ തൊഴുത്തിലെ ജോലികളിലാണ്. സിൽവി കുഞ്ഞിനെ ഭക്ഷണം കഴിപ്പിക്കുന്നത് അത്രപ്പാടിലും. എൽസിയെ കണ്ടതും അവൻ കൈനീട്ടിക്കൊണ്ട് ചെന്നു. ദേ അമ്മച്ചി സാരി മാറിയിട്ട് വരാട്ടോ. ചക്കരെ വേം പാപ്പം കഴിക്ക്. കുഞ്ഞിന്റെ കവിളിലൊന്ന് നുള്ളിയിട്ട് എൽസി അകത്തേക്ക് പോയി. അപ്പോഴേക്കും അവൻ ചിണുങ്ങാൻ തുടങ്ങി. ദേ ഈ പാപ്പം കൂടി കഴിച്ചു കഴിയുമ്പോൾ അമ്മച്ചി കുഞ്ഞിനെ കൊണ്ടാവാൻ വരൂലോ. സിൽവി മകനെ സമാധാനിപ്പിച്ച് ഭക്ഷണം കഴിപ്പിക്കൽ തുടർന്നു. എൽസി സാരി മാറി പുറത്തെ അഴിയിൽ കൊണ്ടിട്ടു. കുഞ്ഞുഞ്ഞിന്റെ ഡ്രസ് അലക്കാനുമിട്ടു. എടീ കുഞ്ഞുമറിയേ, ഇന്നലെ ഇവിടെ മഴ പെയ്തോടി. പശുവിന് പുല്ല് വാരിയിട്ട് കൊടുക്കുകയായിരുന്നു മറിയ. ഓ പെയ്തു ചേച്ചി, എന്നാ ഇടിയായിരുന്നെന്നോ, അതിനൊത്ത മഴയും. ഇന്ന് കറന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? കറമ്പിയുടെ നെറ്റിയിലൊന്ന് തലോടിയപ്പോൾ അവൾ തലയാട്ടി. ആ പതിവ് പോലെ ഉണ്ടായിരുന്നു. മുറ്റത്ത് കിടന്ന ഒരു തേങ്ങ എടുത്ത് തൊഴുത്തിന് സൈഡിലേക്ക് മാറ്റിയിട്ട് തെങ്ങിലേക്ക് നോക്കി. എടി മറിയേ, തേങ്ങ ഇടാറായി എന്ന് തോന്നുന്നു. ചാക്കോച്ചനോടൊന്ന് പറയണേടി. ആ ഇന്നലെ അത് ഞാൻ പറയുന്നത് കേട്ടു, തേങ്ങ ഇടണമെന്ന്. തെങ്ങിന് ചപ്പ് വെച്ച് കഴിയട്ടെ എന്നാ പറഞ്ഞേ. ആ മതി മതി, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. കുഞ്ഞുഞ്ഞു പറമ്പിലേക്ക് ഇറങ്ങിയിരുന്നു. അവിടെ പണിക്കാർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് കേട്ടുകൊണ്ടാണ് എൽസി അടുക്കളയിലേക്ക് വന്നത്. എടി വെണ്ണേ, ഇന്നലെ പോത്ത് മേടിച്ചില്ലായിരുന്നോ? കറിപ്പാത്രത്തിന്റെ മൂടി തുറന്നു നോക്കിക്കൊണ്ട് എൽസി സിൽവിയയോട് അന്വേഷിച്ചു. ആ മേടിച്ചു അമ്മച്ചി, ഫ്രിഡ്ജിലിരിപ്പുണ്ട്. ഇന്നലെ മറിയച്ചേട്ടത്തി ഒരു കോഴിയെ കൊണ്ടുവന്നു. അതും കൂടി ഉണ്ടായിരുന്നത് കൊണ്ട് പോത്ത് അധികം ആരും കഴിച്ചില്ല. ഉം ചേച്ചിക്ക് എന്നാ ഉണ്ടമ്മച്ചി? ഓ എന്നാ ഇരിക്കുന്നു, നിങ്ങൾ അങ്ങോട്ട് കാണാനേ ഇല്ല എന്ന് അവള് പറയുന്നുണ്ട്. പോണം, ഞാൻ ജോച്ചായനോട് പറയുന്നുണ്ട്. ജെറിയുടെ കാര്യം ജോച്ചായൻ തന്നെ പറയട്ടെ, അതാണ് ഭംഗി. വെറുതെ താനിതിലിടപെട്ട് കൊളമാക്കണ്ട. അമ്മച്ചി മോനെ ഒന്ന് നോക്കിക്കോണേ, ഞാൻ തുണി അലക്കിയേക്കാം. കുഞ്ഞിനെ എൽസിയുടെ കയ്യിൽ കൊടുത്തിട്ട് സിൽവി പുറത്തേക്ക് പോയി. ഉച്ചയ്ക്ക് ഉണ്ണാനായി ജോസ്മോൻ എത്തി. ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പതിവില്ലാതെ മൂകനായിരിക്കുന്നത് കണ്ട് കുഞ്ഞുഞ്ഞിന് എന്തോ പന്തികേട് തോന്നി. എന്നാടാ, കടലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏ ഇല്ല ഇല്ല അപ്പച്ചാ. നിനക്കെന്താ ഒരു വെപ്രാളം പോലെ? വെപ്രാളം? ഏ ഏയ് ഇല്ല. കൂടുതൽ സമയം അവിടെ ഇരിക്കുന്നത് പന്തിയല്ല എന്ന് തോന്നിയതുകൊണ്ട് വേഗം ഊണ് കഴിച്ച് എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. പിന്നാലെ സിൽവിയും.
നീ പറഞ്ഞില്ലായിരുന്നോ? പിന്നെ ഞാനാണോ പറയേണ്ടത്? ആദ്യം അമ്മച്ചിയോട് പറയ്, അമ്മച്ചി അപ്പച്ചനോട് പറഞ്ഞോളും. ആ പറയാം. സിൽവി അടുക്കളയിൽ പാത്രം കഴുകാൻ കുഞ്ഞുമറിയയെ സഹായിക്കുകയായിരുന്നു. എൽസി അങ്ങോട്ട് വന്നു. എന്താടി രണ്ടിനും ഏതാണ്ടൊരു കള്ളത്തരം? വല്ല പുകിലും ഒപ്പിച്ചോ അവൻ? ഏയ് ഇല്ലമ്മച്ചി. പിന്നെന്താ അവനൊരു വെപ്രാളം നിന്റെ മുഖത്തും ഉണ്ടല്ലോ. അത് ഒരു കാര്യമുണ്ട്, ജോച്ചായം പറയും. ഉം. സിൽവി അവിടുന്ന് പിൻവാങ്ങി. വൈകുന്നേരത്തെ കാപ്പി കുടിച്ചിട്ട് കുഞ്ഞുഞ്ഞു വീണ്ടും പറമ്പിലേക്കിറങ്ങി. ആ സമയത്ത് അമ്മച്ചിയോട് വിവരം പറയാൻ സിൽവി ജോസിനെ നിർബന്ധിച്ചു. എന്നാടാ രണ്ടും കൂടി? കുറെ നേരമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു. അത് പിന്നെ അമ്മച്ചി ഒരു കാര്യമുണ്ട്, അമ്മച്ചി വിഷമിക്കരുത്. അവന്റെ ഇഷ്ടം അതാണെങ്കിൽ അത് നടക്കട്ടെ. ഏതവന്റെ ഏതിഷ്ടം? തെളിച്ചു പറയടാ. നമ്മുടെ ജെറിക്ക് ബാംഗ്ലൂർ ഒരു പെണ്ണിനെ ഇഷ്ടമാണെന്ന്. അതെന്നാ വലിയ കാര്യാണോ? മരിയയുടെ കാര്യം എല്ലാവരും കൂടി പറഞ്ഞുറപ്പിച്ചു വെച്ചതല്ലേ? മരിയല്ല, വേറൊരു പെണ്ണ്. അതിനെന്താ, അവളുടെ വീട്ടിലെ അഡ്രസ്സ് തരാൻ പറ, നമുക്ക് അന്വേഷിക്കാം. അവിടെ കോളേജിൽ പ്രൊഫസറാ, പക്ഷേ ഒരു കുഴപ്പമുണ്ട്. എന്നാ കുഴപ്പം? വല്ല പൊട്ടോ ചട്ടോ? അതൊന്നുമല്ല, അതൊരു നായര് കൊച്ചാ. ഏ, നീ എന്നാടാ പറഞ്ഞേ? വെറുതെ ഓരോ വേണ്ടാതിനും പറഞ്ഞുണ്ടാക്കുന്നോ? ഒറ്റ വീക്കങ്ങ് തന്നാലുണ്ടല്ലോ. എൽസി മകന് നേരെ കയ്യോങ്ങി. എന്നെ തല്ലിയിട്ട് എന്നാ കാര്യം? അവൻ ഇന്നലെ വിളിച്ചപ്പോ പറഞ്ഞതാ അവരൊന്നിച്ച് താമസം തുടങ്ങിയോ എന്നൊരു സംശയം ഇല്ലാതില്ല. എന്റെ ഈശോയെ, അവനിത് എന്നാ പറ്റി? അവള് ആ ഒരുമ്പെട്ടവള് എന്റെ കുഞ്ഞിനെ കറക്കിയെടുത്തതാ. ഒന്ന് പോ എന്റെ അമ്മച്ചി, കറക്കിയെടുക്കാൻ അവനെന്താ തൊട്ടിൽ കിടക്കുന്ന കുഞ്ഞാണല്ലോ. അപ്പച്ചൻ ഇതറിയുമ്പോൾ എന്നാ ഉണ്ടാകുമെന്നറിയാവോ? സുഖമില്ലാത്ത ആളല്ലേ, ചങ്ക് പൊട്ടി മരിക്കും. പുന്നാര മോനല്ലായിരുന്നോ? നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുഖത്തിനി എങ്ങനെ നോക്കും? ഇതുവരെ എന്റെയോ അപ്പച്ചന്റെയോ കുടുംബത്തിൽ ഇത്തരം കേട്ടുകേൾവികൾ പോലും ഉണ്ടായിട്ടില്ല. നെറ്റിയിലടിച്ച് കരയുന്ന എൽസിയെ സിൽവി സമാധാനിപ്പിച്ചു. അമ്മച്ചി കരയാതെ, അവന്റെ ഇഷ്ടം അതാണെങ്കിൽ അവര് ജീവിച്ചോട്ടെ. പണ്ടത്തെ കാലമൊന്നും അല്ലല്ലോ ഇത്. നാട്ടുകാരും വീട്ടുകാരും കുറച്ചുനാൾ പറയും, അത് കഴിയുമ്പോ നിർത്തിക്കൊള്ളും. നിനക്കത് പറയാം. നിന്റെ കൂടപ്പിറപ്പാണ് ഇങ്ങനെ കാണിച്ചതെങ്കിൽ നീ ഇങ്ങനെ ചിന്തിക്കുകയും പറയുകയും ചെയ്യോ? അതെന്താ അമ്മച്ചി അങ്ങനെ പറയുന്നേ? അവനെന്നാ എന്റെ കൂടപ്പിറപ്പല്ലേ? ഞാൻ ഈ വീട്ടിലുള്ളവരെ എന്റെ സ്വന്തം തന്നെയായിട്ടാ കണ്ടിട്ടുള്ളത്. ഇനി നിങ്ങൾ തമ്മിൽ അതും ഇതും പറഞ്ഞു തുടങ്ങിക്കോ. ജോസ് ഇടയ്ക്ക് കയറി. അമ്മച്ചി കരയാതെ, ഇതെങ്ങനെയെങ്കിലും സമാധാനമായിട്ട് അപ്പച്ചനോട് പറയണം. ആ മരിയക്കൊച്ചിന്റെ വീട്ടുകാരോട് ഇനി എന്നാ പറയും? ആ കൊച്ച് എത്ര പ്രതീക്ഷയോടെ നോക്കിയിരിക്കുവാ.
മരിയയ്ക്കെല്ലാം അറിയാം, അവൾ നാട്ടിൽ വന്നിട്ടുണ്ട്. എൽസിക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അവർ കരഞ്ഞുകൊണ്ടിരുന്നു. കരയട്ടെ, കരഞ്ഞു തീരട്ടെ സങ്കടം. എല്ലാം ഉൾക്കൊള്ളാനുള്ള കരുത്ത് തേടട്ടെ. സിൽവി അമ്മച്ചിയുടെ കൈകളെടുത്ത് തടവി ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. അത്താഴം കഴിക്കാനും വിളമ്പാനും ഭാര്യയെ കാണാഞ്ഞ് കുഞ്ഞുഞ്ഞ് അന്വേഷിച്ചു. അമ്മച്ചി എന്തിയാ ഒച്ചേ? അമ്മച്ചി കിടക്കുവാ, നല്ല സുഖമില്ലെന്ന്. അതെന്നാ പറ്റി? വൈകുന്നേരം വരെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. സിൽവി ഒന്നും മിണ്ടിയില്ല. വൈകുന്നേരം ആ തൊഴുത്തിന്റെ അവിടെ നിന്ന് മഴ നനയുന്നത് കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞതാ ജലദോഷം വരുമെന്ന്. അന്നേരം ഓ പിന്നെയെന്നും പറഞ്ഞ് എന്നെ പുച്ഛിച്ചു. ഇപ്പൊ സമാധാനായല്ലോ. അപ്പച്ചന്റെ നിഷ്കളങ്കമായ സംസാരം കേട്ട് സിൽവി ജോസ്മോനെ ഒന്ന് നോക്കി. പാവം, കാര്യം അറിഞ്ഞു കഴിയുമ്പോൾ എന്താകുമോ അവസ്ഥ. ജോസ്മോൻ തലയും താഴ്ത്തിയിരുന്നു. അത്താഴം കഴിഞ്ഞതും കുഞ്ഞുഞ്ഞ് ഭാര്യയുടെ സമീപം ചെന്നു. കട്ടിലിൽ വശഞ്ഞരിഞ്ഞു കിടക്കുകയായിരുന്നു എൽസിക്കുട്ടി. എടീ, നീ എന്താ കിടക്കുന്നേ, സുഖമില്ലേ? ഒന്നുമില്ല അപ്പച്ചാ. മക്കൾ വിളിക്കുന്നത് പോലെ അപ്പച്ച എന്നാണ് എൽസിക്കുട്ടി കുഞ്ഞുഞ്ഞിനെ വിളിക്കുക. പിന്നെ നീ എന്നാ കിടക്കുന്നേ? കുഞ്ഞുഞ്ഞ് ഭാര്യയുടെ സമീപം ഇരുന്നു. അപ്പോഴേക്കും എൽസിക്കുട്ടി പൊട്ടിക്കരയാൻ തുടങ്ങി. എന്നാടി, എന്നാ പറ്റിയേ? ഭാര്യയുടെ കരച്ചിൽ കേട്ടപ്പോൾ കുഞ്ഞുഞ്ഞിന് ആധിയായി. അപ്പച്ച, അത് ഞാൻ എങ്ങനെ പറയും? എന്ത്, എന്താ ഉണ്ടായേ? എൽസിക്കുട്ടി കട്ടിലിൽ കുഞ്ഞുഞ്ഞിന്റെ സമീപം ഇരുന്നു. ആ കൈകളെടുത്ത് മുറുകെ പിടിച്ചു. ഞാൻ പറയുന്നത് കേട്ട് ഒട്ടും വിഷമിക്കരുത്, സമചിത്തതയോടെ കേൾക്കണം. അതിന് നീ എന്നെ ആദി പിടിപ്പിക്കുമല്ലേ, കാര്യം പറയുന്നില്ലല്ലോ. നമ്മുടെ ജെറി ബാംഗ്ലൂർ ഒരു പെണ്ണുമായി ഇഷ്ടത്തിലാന്ന്. അതിനെന്നാടി, നമുക്ക് പറ്റിയതാണേലും ആലോചിക്കാം. അതിന് നീ എന്നാത്തിന് എങ്ങനെ കരയുന്നേ? അതാ അപ്പച്ചാ കുഴപ്പം, അതൊരു നായര് കൊച്ചാ, അവിടെ കോളേജിലെങ്ങാണ്ട് പ്രൊഫസറാന്ന്. കുഞ്ഞുഞ്ഞിന് ശ്വാസം വിലങ്ങിയതുപോലെ ഭാര്യയുടെ കയ്യിന്മേലുള്ള പിടി അയഞ്ഞു. ആ ഇരിപ്പിൽ കട്ടിലേക്ക് കുഴഞ്ഞു വീണു. അയ്യോ അപ്പച്ചാ, അപ്പച്ചാ! എൽസിക്കുട്ടി കുലുക്കി വിളിച്ചു. എന്നിട്ടും എണീറ്റില്ല. ജോസ് മോനെ, അയ്യോ ഓടി വാടാ, അപ്പച്ചന് ഏതാണ്ട് മേലാഴിക വന്നടാ. അമ്മച്ചിയുടെ കരച്ചിൽ കേട്ട് ജോസ്മോനും സിൽവിയും കുഞ്ഞുമറിയയും ഓടി വന്നു. അവരും വിളിച്ചിട്ട് കുഞ്ഞുഞ്ഞു മിണ്ടുന്നില്ല. മറിയ ഓടിച്ചെന്ന് ചാക്കോച്ചനെ വിളിച്ചു. ചാക്കോച്ചൻ ഓടിയെത്തി. എല്ലാവരും കൂടി കുഞ്ഞുഞ്ഞിനെ താങ്ങിയെടുത്ത് കാറിൽ കൊണ്ടു കിടത്തി. എൽസിക്കുട്ടിയുടെ മടിയിൽ തലവെച്ച് കുഞ്ഞുഞ്ഞു കിടന്നു. ജോസ്മോൻ വണ്ടി ആകുന്ന സ്പീഡിൽ ഓടിച്ച് പകലോ മറ്റം ആശുപത്രിയിലെത്തിച്ചു. ഡോക്ടർമാർ പരിശോധിച്ചതിന് ശേഷം എമർജൻസി റൂമിന് വെളിയിൽ വന്നു. സാരയില്ല, പെട്ടെന്നെന്തോ ഷോക്കായതിന്റെയാണ്. നാളെ രാവിലെ പോകാം, ഇന്നിവിടെ കിടക്കട്ടെ. അറ്റാക്ക് വന്നതും ഇതുമായി ബന്ധമൊന്നുമില്ല. ഡോക്ടർ അകത്തേക്ക് പോയി. എന്നാ അമ്മച്ചി ഉണ്ടായത്? ഞാൻ ജെറിയുടെ കാര്യം പറഞ്ഞതും ദേ കിടക്കുന്നു താഴെ, താങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ല.
ഇനിയിപ്പോ പറഞ്ഞിട്ടെന്നാ, തെളിച്ച വഴിക്ക് പോയില്ലെങ്കിൽ പോയ വഴിക്ക് തെളിക്കുക. അതിന് അപ്പച്ചനും അമ്മച്ചിയും ഇങ്ങനെ ആദ്യ കയറിയിട്ട് എന്നാ ചെയ്യാനാ? അമ്മച്ചി, ഞാൻ ജെയ്ക്കിനെ വിളിച്ച് ഇവിടെ നിർത്തിയിട്ട് അമ്മച്ചിയെ വീട്ടിൽ കൊണ്ടുപോയി വിടാം. അവിടെ സിൽവിയും കൊച്ചും തനിയല്ലേ ഉള്ളൂ. ജോസ്മോൻ പോയി ജെയ്ക്കിനെ കൂട്ടിക്കൊണ്ടുവന്നു. അമ്മച്ചിയെ വീട്ടിലാക്കി തിരികെ പോന്നു. എന്താ ചേട്ടായി ഉണ്ടായേ? അപ്പച്ചൻ പെട്ടെന്ന് തലകറങ്ങി വീണു. സാരയില്ല, ക്ഷീണത്തിന്റെ ആണെന്നാ പറഞ്ഞേ. നീ പൊക്കോ, ഞാനിവിടെ ഇവിടെ നിൽക്കാം. വേണ്ടടാ, അപ്പച്ചനെ കുറച്ചു കഴിയുമ്പോ റൂമിലോട്ട് മാറ്റും. നീ വെറുതെ മെനക്കെടുന്ന എന്തിനാ? അപ്പച്ചന് കുഴപ്പമൊന്നുമില്ല. എന്നാ ശരി, ഞാൻ പൊക്കോളാം. രാവിലെ കട തുറക്കേണ്ടതല്ലേ. എന്നാ നീ ഒരു ഓട്ടോ വിളിച്ച് പൊക്കോ. രാവിലെ അപ്പച്ചനെ ഡിസ്ചാർജ് ചെയ്തോണ്ടേ ഞാൻ വരുള്ളൂ. പോക്കറ്റിൽ നിന്നും കുറച്ച് രൂപ എടുത്ത് ജെയ്ക്കിനെ ഏൽപ്പിച്ചു. കസേരയിൽ വന്നിരുന്നു. അപ്പച്ചന്റെ മനസ്സിൽ എന്താണാവോ? കൂടുതൽ അനർത്ഥങ്ങളൊന്നും ഉണ്ടാകാതെ ഇരുന്നാൽ മതിയായിരുന്നു. ഈ സമയം കുഞ്ഞുഞ്ഞ് ചില തീരുമാനങ്ങൾ ഉള്ളിൽ ഒരുക്കൂട്ടുകയായിരുന്നു. ഇല്ല, കുടുംബത്തിന്റെ മാനം കളഞ്ഞിട്ട് അവരങ്ങനെ ജീവിക്കണ്ട. നാലു പേര് കൂടുന്നിടത്ത് ഒരു മാന്യമായ സ്ഥാനവും തന്റെ വാക്കിന് വിലയുമുണ്ടായിരുന്നു. ഇതെങ്ങാൻ നാട്ടിലറിഞ്ഞ പിന്നെ തല ഉയർത്തി നടക്കാൻ പറ്റാണ്ടാകും. പള്ളിക്കാർ, ബന്ധുക്കൾ, ജോസ്മോന്റെ വീട്ടുകാർ, ആരോടൊക്കെ സമാധാനം പറയണം? സമ്പത്തും കുടുംബമഹിമയും ഇല്ലെങ്കിൽ പോലും സ്വന്തം ജാതിയിൽ നിന്നൊരു പെണ്ണായിരുന്നേ പള്ളി വെച്ച് കെട്ടെങ്കിലും നടത്തായിരുന്നു. ഇതിപ്പോ അന്യജാതി. എന്നാ കൊമ്പത്തെ പ്രൊഫസറാണെന്ന് പറഞ്ഞിട്ടെന്താ, പോയില്ലേ എല്ലാം. വളരെ സൂക്ഷിച്ച് നീങ്ങേണ്ടിയിരിക്കുന്നു. വീട്ടിൽ ചെന്നിട്ട് വേണം ഭാവി കാര്യങ്ങൾ തീരുമാനിക്കാൻ. എൽസിക്കുട്ടിയോടും ജോസ്മോനോടും ജയ്സമ്മയോടും മോനച്ചനോടും ആലോചിക്കണം. അതിനിടയിൽ ഇക്കാര്യം ചോരാതെ നോക്കണം. സിൽവി ആരോടും പറയില്ല, ഉറപ്പാണ്. പിന്നെ തങ്ങൾ മൂന്നുപേരും ഇല്ലേ, എങ്ങനെ പുറത്തു പറയും? പലവിധ വിചാരങ്ങളാൽ കുഞ്ഞുഞ്ഞിന്റെ മനസ്സാകെ കലുഷിതമായി. അവിടെ കൂട്ടലുകളും കിഴിക്കലുകളും നടന്നുകൊണ്ടിരുന്നു. ആശുപത്രിയിൽ നിന്നും വീട്ടിലെത്തിയതും കുഞ്ഞുഞ്ഞ് ജോസ്മോനെയും സിൽവിയെയും എൽസിക്കുട്ടിയെയും മുറിയിലേക്ക് വിളിപ്പിച്ചു. അവന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ജയ്സമ്മയോടും മോനിച്ചനോടും ഇങ്ങോട്ട് വരാൻ പറ. ഒരിക്കലും ജെറിയുടെ നിലപാടിനോട് യോജിച്ചു നിൽക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ല. എങ്ങനെയെങ്കിലും അവനെ ഇവിടെ കൊണ്ടുവരണം. ബാക്കി പിന്നെ ആലോചിക്കാം. ഇന്ന് വരെ മാനാഭിമാനത്തോടെയായി കുടുംബം ജീവിച്ചത്. ഇനി ഈയൊരു കാരണം കൊണ്ട് അത് മാറ്റി എഴുതാൻ ഞാൻ ഒരുക്കമല്ല. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ തല ഉയർത്തി തന്നെയാണ് ഇത്ര കാലവും ജീവിച്ചത്. ഇനി തുടർന്നും അങ്ങനെ തന്നെയാവും. അപ്പച്ചാ, ജയ്സമ്മയെ പിന്നെ അറിയിക്കാം, ഇപ്പോ വേണ്ട. എൽസിയുടെ അഭിപ്രായം അതായിരുന്നു. എന്നാ അങ്ങനെ എൽസി, നമുക്ക് നിന്റെ വീട് വരെ ഒന്ന് പോകാം. എനിക്ക് ആ മരിയയെ ഒന്ന് കാണണം, സംസാരിക്കണം. അപ്പച്ചാ, അവരൊന്നിച്ച് താമസം തുടങ്ങിയ സ്ഥിതിക്ക് ഇനി അവരെ അവരുടെ പാട്ടിന് വിടുന്നതല്ലേ നല്ലത്. ജോസ്മോൻ ജെറിയെ അനുകൂലിച്ച് സംസാരിച്ചത് കുഞ്ഞുഞ്ഞിന് ഇഷ്ടമായില്ല. എടാ, നിനക്ക് കുടുംബത്തിന്റെ മാനാഭിമാനം എന്താണെന്ന് അറിയാമെങ്കിൽ ഇങ്ങനെ സംസാരിക്കോ? അവനെ ഒപ്പാരി പിടിക്കാനാണേ ഇറങ്ങിക്കോണം എന്റെ വീട്ടിൽ നിന്ന്. ജോസ്മോൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. തുടരും അടുത്ത പാട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.